വിഷരഹിതമായ പഴങ്ങൾ കഴിക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും. അത് നമ്മുടെ സ്വന്തം തോട്ടത്തിൽ നിന്നാവുമ്പോൾ അതിന് കുറച്ചുകൂടി മധു മാധുര്യമേറുമെന്നുള്ളത് വാസ്തവമാണ്. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഷോർട്ട് വീഡിയോയ്ക്ക് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, ഈ കൃഷിയൊക്കെ എങ്ങനെയാണ് നടത്തുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ വളപ്രയോഗങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയുള്ള ഒരുപാട് കമൻറ്റുകൾ വരാറുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനുമുള്ള ഒരു മറുപടിയായിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. തികച്ചും ശാസ്ത്രീയമായിട്ടുള്ള ഒരു രീതിയിലൊന്നുമല്ല ഞാൻ കൃഷി ചെയ്യുന്നത്. എൻ്റേതായ ചില പൊടികൈകളുമൊക്കെ ഉപയോഗിച്ചുള്ള ഒരു കൃഷിയാണ്. എൻ്റെ സ്വന്തം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നടത്തിയിട്ടുള്ള ഒരു കൃഷിയാണ്. അപ്പോൾ അതിൽ ശാസ്ത്രീയത വളരെ കുറവായിരിക്കും. പക്ഷേ എങ്കിലും എനിക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ പഴങ്ങൾ ഈ ചെറിയ തോട്ടത്തിൽ നിന്ന് എനിക്ക് പറിച്ച് കഴിക്കാൻ പറ്റാറുണ്ട്. എനിക്കുള്ളൊരു പ്രധാന അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിന് ചേർന്നുള്ള ഒരു ഏഴ് സെൻറ്റ് സ്ഥലത്താണ് ഞാൻ ഈ പഴച്ചെടികൾ നട്ട് വളർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ആദ്യം വരുന്നത് ഈ പഴത്തോട്ടത്തിലാണ്. കുറേ ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കാൻ എനിക്ക് കഴിയാറുണ്ട്. അതുകൊണ്ട് തന്നെ പഴച്ചെടികളെല്ലാം ഓരോ ദിവസവും നമുക്ക് രാവിലെയും വൈകുന്നേരവും ഒക്കെ കൃത്യമായിട്ട് നോക്കാൻ കഴിയുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഴച്ചെടികളെ നമുക്ക് സംരക്ഷിച്ചു കൊണ്ട് പോകാൻ കഴിയുന്നുണ്ട്. ശാസ്ത്രീയമായിട്ട് നമ്മൾ കൃഷി നടത്തുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് പഴച്ചെടികൾ തമ്മിൽ ഏറ്റവും കുറഞ്ഞതൊരു മൂന്ന് മീറ്റർ അകലമെങ്കിലും കൊടുക്കേണ്ടി വരും. ഞാനിപ്പോൾ അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല. മൂന്ന് മീറ്റർ മുതൽ അഞ്ച് മീറ്റർ വരെ അകലം കൊടുക്കേണ്ടി വരും ഓരോ പഴച്ചെടികളും തമ്മിൽ, ആ പഴച്ചെടികളുടെ വലിപ്പത്തിനനുസരിച്ച്. പക്ഷേ ഞാൻ അത്രയും അകലത്തിലൊന്നുമല്ല തൈകൾ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് തൈകൾ, കൂടുതൽ തൈകൾ എനിക്ക് ഈ ചെറിയ പഴത്തോട്ടത്തിൽ വെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു അഞ്ച് സെൻറ്റ് വസ്തു ഉള്ള ഒരാളിനും നമുക്ക് നല്ല രീതിയിൽ ഒരു ചെറിയൊരു പഴത്തോട്ടം സെറ്റ് ചെയ്യാൻ കഴിയും. പലരും കമന്റിലൂടെ ചോദിച്ചിട്ടുള്ള ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ പഴച്ചെടികളൊക്കെ നടുന്നത് എന്നുള്ളതാണ്. ഞാനിവിടെ ജൈവ കൃഷി മാത്രമാണ് ചെയ്യുന്നത്. മറ്റു രാസവളങ്ങളോ ഒന്നും അതുപോലെ തന്നെ കീടനാശിനികളോ ഒന്നും ഈ പഴച്ചെടികൾക്ക് ഞാൻ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ ചെയ്യുന്നത് വലിയ വരമായിട്ട് വളരുന്ന പഴച്ചെടികളാണെങ്കിൽ ഒരു മൂന്നടി സ്ക്വയറിലുള്ള ഒരു കുഴിയെടുത്ത് മൂന്നടി ആഴത്തിലുള്ള ഒരു കുഴിയെടുത്താണ് ഈ ചെടികളെല്ലാം നടുന്നത്. അതിൽ കുറച്ച് മേൽമണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ഇത്രയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നന്നായിട്ട് അടിവളം കൊടുത്തിട്ടാണ് ആദ്യമായിട്ട് ഈ ചെടികൾ ഞാൻ നടുന്നത്. ഈ ഇവിടെ നിൽക്കുന്ന എല്ലാ ചെടികളും അങ്ങനെ നട്ടിട്ടുള്ള ചെടികളാണ്. ഇത് കഴിഞ്ഞ് ഓരോ നാല് മാസമോ അഞ്ച് മാസമോ ഒക്കെ കൂടുമ്പോഴത്തേക്ക് ചാണകപ്പൊടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കും. അതുപോലെ തന്നെ ഒരു വർഷം കൂടുമ്പോൾ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മണ്ണിളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയൊക്കെ തന്നെ മതി നമ്മുടെ ഈ ചെടികൾ നല്ല സമൃദ്ധമായിട്ട് വളരാൻ. അതുപോലെ തന്നെ നല്ല ചൂടുള്ള കാലാവസ്ഥയിലാണെങ്കിൽ എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസമായിട്ട് എനിക്ക് ഈ പഴച്ചെടികൾക്കൊന്നും വെള്ളം കൊടുക്കേണ്ടി വന്നിട്ടില്ല, നന കൊടുക്കേണ്ടി വന്നിട്ടില്ല. അതിനുള്ള കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ദിവസങ്ങളിൽ കുറച്ച് ചെറിയ രീതിയിലെങ്കിലുമൊക്കെ മഴ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നന കൊടുത്തിട്ട് കുറേ നാളായി. എങ്കിലും ചെടികളെല്ലാം ഇപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നമ്മൾ ആദ്യം ഒരു വർഷം എങ്ങനെ ചെടികളെയൊക്കെ പരിപാലിക്കുന്നു എന്നതിനനുസരിച്ചായിരിക്കും പിന്നെ ചെടിയുടെ മുന്നോട്ടുള്ള ഒരു വളർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ. ആദ്യത്തെ ഒരു വർഷം ഒന്നര വർഷം നമ്മൾ നന്നായിട്ട് ഈ ചെടികളെയൊക്കെ ഒന്ന് പരിപാലിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നല്ല രീതിയിലുള്ള പഴങ്ങൾ നമുക്ക് പിന്നീട് കുറച്ച് നാൾ കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് കിട്ടിത്തുടങ്ങും. പിന്നെ ഞാൻ ഈ അടുത്തടുത്ത് ഇങ്ങനെ മരങ്ങൾ വെച്ചിരിക്കുന്നത് കൊണ്ട് വിളവിൽ ഒരു ചെറിയ കുറവുണ്ടാകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് എല്ലായിടത്തും വെയിൽ അടിക്കാനുള്ള ഒരു സാധ്യത കുറവാണ്. അങ്ങനെ ഒരുപാട് സ്ഥലമുള്ളവർക്കാണെങ്കിൽ കുറച്ച് അകലത്തിൽ തൈകൾ വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുറച്ച് ഇതുപോലെ കുറച്ച് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഫലം അല്പം ഒന്ന് കുറയും എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ തന്നെ ഇതാ നോക്കുക, ദാണ്ട് ഇതിലിപ്പോൾ ഒരു അബിയു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പഴമാണ്. ദാണ്ട് അബിയു ഇപ്പോൾ ഇതിൽ കായ്ച്ചു നിൽക്കുകയാണ്. ഇത് ഇപ്പോൾ ഇതിൻ്റെ സീസൺ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ, പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. ഇത് കാലം തെറ്റി കായ്ച്ച അബിയുമാണ്. രണ്ട് മൂന്ന് അബിയു കായകൾ നിൽപ്പുണ്ട്, അതിലിപ്പോൾ ഒന്ന് പഴുത്തിട്ടുണ്ട്. കാലം തെറ്റി കായ്ച്ചത് കൊണ്ടാവണമെന്ന് തോന്നുന്നു വളരെ ചെറിയ ഒരു അബിയുമാണ് ഇപ്പോൾ അതിൽ നിൽക്കുന്നത്. ഒരുപാട് പേര് കമന്റിലൂടെ ചോദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു, നമ്മുടെ ഈ ഈ തറയിൽ ഈ നിലത്ത് എന്താണ് വിരിച്ചിരിക്കുന്നത് എന്നുള്ളത് ഒരുപാട് പേര് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത് വീഡ് കൺട്രോൾ മാറ്റാണ്. നമ്മൾ കളകൾ പിടിക്കാതിരിക്കാൻ വേണ്ടി വിരിച്ചിരിക്കുന്ന ഒരു മാറ്റാണ്. അപ്പൊ ഇത് ഉപയോഗിച്ചത് കൊണ്ട് എനിക്കുള്ളൊരു നേട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ കള പിടിക്കില്ല. പക്ഷെ നിരന്തരം ഇങ്ങനെ കള പിടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ ഇതിനു വേണ്ടി തന്നെ ചിലവാകും. ഇതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കുന്നതിന് ഒരുപാട് പൈസ ചിലവുള്ള കേസാണ്. അത് മാത്രമല്ല ഓരോ മാസം കഴിയുമ്പോഴും നമ്മളിങ്ങനെ കള മാറ്റി കൊടുക്കേണ്ടി വരും. അപ്പൊ ഈ ഷീറ്റ് വിരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് വർഷമായിട്ട് ഇതുവരെയും ഒരു പ്രശ്നം ഈ ഷീറ്റിന് വന്നിട്ടില്ല. ഒരു അഞ്ച് വർഷം വരെ ഇതിങ്ങനെ തന്നെ കിടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പലരും ചോദിക്കാറുണ്ട് ഈ വീഡ് കൺട്രോൾ മാറ്റ് എവിടെ നിന്നാണ് കിട്ടുന്നതെന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ ഈ ഗാർഡൻ ഷോപ്പുകളിലെല്ലാം ഇത് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ഞാനിതൊക്കെ വാങ്ങിയത് തിരുവനന്തപുരത്തെ അഗ്രോ ബസാർ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നാണ്, ഗവൺമെന്റ് സ്ഥാപനമാണ്, അവിടെ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അന്ന് വാങ്ങുന്ന സമയത്ത് ഒരു മൂന്ന് വർഷം മുമ്പാണ് ഞാൻ വാങ്ങിയത്. അന്ന് വാങ്ങുന്ന സമയത്ത് ഏകദേശം ഒരു നാൽപ്പത്തെട്ട് രൂപയോ മറ്റോ ആണ് ഒരു മീറ്ററിന് ആയിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു നൂറ് മീറ്ററാണ് ഞാൻ വാങ്ങി ഈ ഏഴ് സെൻറ്റ് വസ്തുവിൽ വിരിച്ചിട്ടുള്ളത്. ഏകദേശം എല്ലായിടത്തും അത് എത്തിയിട്ടുണ്ട്. കുറച്ച് സ്ഥലങ്ങളിൽ ഇത് വിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ഏഴ് സെന്റിൽ എന്തെല്ലാം ചെടികളാണ് നട്ടിരിക്കുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ പ്രധാനമായിട്ടും എക്സോട്ടിക് ഫ്രൂട്ട്സ് ആണ് ഈ ഏഴ് സെന്റിലുള്ള ഈ ഗാർഡനിൽ നട്ടിട്ടുള്ളത്. പിന്നെ വീട്ടുവളപ്പിൽ ഈ നമ്മുടെ നാടൻ ചെടികളുമൊക്കെ കുറേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പഴം എന്ന് പറയുന്നത് അബിയു ആണ്. ഞാൻ ഇതിൽ ഇതിൽ ഇതിനകത്ത് വെച്ചിട്ടുള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പഴം എന്ന് പറയുന്നത് അബിയു ആണ്. വിയറ്റ്നാം എർലി ചക്ക വെച്ചിട്ടുണ്ട്. പിന്നെ ചെമ്പടാക്ക്, ഇതാണ് ചെമ്പടാക്ക്.
ഈ ചെമ്പടാക്കിൽ കായ്ക്കുന്ന ചക്ക ദാ ഇവിടെ ഒരു ചക്ക നിൽപ്പുണ്ട് ഇപ്പോഴും. അപ്പോൾ ഈ ചെമ്പടാക്കെന്ന് പറയുന്നത് നമ്മുടെ ആ, സാധാ ആ, പ്ലാവിൻ്റെ ഒരു ഇനത്തിൽപ്പെട്ടതാണ്. ആ, പക്ഷേ പ്ലാവുമായിട്ട് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. ഇതിൽ ചുള വളരെ കുറവായിരിക്കും. ആ, അത് അതുകൊണ്ട് തന്നെ ഞാനിത് ഉപ- സാധാരണ ഉപയോഗിക്കുന്നത് തോരൻ വയ്ക്കാനായിട്ട്, വലിയ മുറ്റുന്നതിന് മുമ്പ് തന്നെ ഇത് പറിച്ച് തോരൻ വയ്ക്കാനായിട്ടാണ് ഞാൻ സാധാരണയായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ തായ്ലൻഡ് ചാമ്പ, അതുപോലെ ആ, കെപ്പൽ, പിന്നെ റൊളീനിയ. ഇതാണ് റൊളീനിയ എന്ന് പറയുന്ന പഴം. ഇതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പഴമാണ്. ദാ ഇത് ഇപ്പോൾ പഴുക്കാറായി വരുന്നതേ ഉള്ളൂ, പാകമാകുന്നില്ല, ആയിട്ടില്ല. പക്ഷേ പാകമായ ഒരു പഴം താണ്ട് ഇവിടെ നിൽപ്പുണ്ട്. ആ, ഇതും നല്ലൊരു ഫ്രൂട്ടാണ്. നമ്മുടെ ഈ ആ മുള്ളാത്തയുടെയൊക്കെ ഒരു വർഗത്തിൽപ്പെട്ടതാണ്. എന്നാൽ വലിയ പുളിയില്ലാത്ത ഒരു ഐറ്റമാണ് ഈ പഴം. വ- വൈറ്റ് ലോങ്ങനുണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ഞാവലുണ്ട്, ആ, പിന്നെ അതുപോലെ തന്നെ സപ്പോട്ട. സപ്പോട്ടയുടെ വിവിധ ഇനങ്ങൾ ഇവിടെ ഉണ്ട്. ഞാൻ സപ്പോട്ട കൂടുതൽ വെക്കാൻ കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പഴമായതുകൊണ്ട് തന്നെയാണ് സപ്പോട്ട കൂടുതലായിട്ട് വെച്ചിട്ടുള്ളത്. ദാ ഇത് കണ്ടോ, ഇത് നമ്മുടെ സീഡ്ലെസ് ലെമണാണ്. ഈ സീഡ്ലെസ് ലെമണൊക്കെ എപ്പോഴും നമ്മൾ ഈ ഒടിച്ചുത്തി നാരകം എന്നൊക്കെ പണ്ട് പറയുമായിരുന്നു. ഇതൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്ന ആ, പഴങ്ങളാണ്. ഓൾ സീസണാണ് ഇതൊക്കെ. അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് ഇതിൽ നിന്ന് നാരങ്ങ കിട്ടും. നമുക്ക് അച്ചാറിടാനോ അല്ലെ അതുപോലെ തന്നെ ജ്യൂസാക്കി കഴിക്കാനോ ഒക്കെ വളരെ നല്ലതാണ്. നമ്മുടെ സാധാ നാരങ്ങയെക്കാളും കുറേ കൂടെ വലിപ്പമുള്ളതാണ്, ഒരു ഇരട്ടിയുടെയൊക്കെ വലിപ്പമുള്ളതാണ് ഈ സീഡ്ലെസ് ലെമൺ എന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്ക് വീട്ടു വീട്ടുവളപ്പിൽ വലിയ ആയാസമില്ലാതെ നട്ടു വളർത്താവുന്നതാണ്. ഏഹ് വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. വല്ലപ്പോഴൊക്കെ ഒന്ന് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന സംഭവങ്ങളാണ്. ഞാൻ ഈ പ്ലാന്റ്സ് ഒക്കെ എവിടെ നിന്നാണ് വാങ്ങുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഞാൻ വിവിധ നഴ്സറികളിൽ നിന്നാണ് ഈ പ്ലാന്റുകളെല്ലാം വാങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഞാൻ കൂടുതലായിട്ട് വാങ്ങുന്നത് ആ, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങപ്പാറയ്ക്കടുത്തുള്ള ആ, റോയൽ ഗ്രീൻ ഹൗസ് എന്ന് പറയുന്ന നഴ്സറിയിൽ നിന്നാണ് കൂടുതൽ പ്ലാന്റ് ഇപ്പോൾ വാങ്ങുന്നത്. പല നഴ്സറികളിൽ നിന്നും വാങ്ങാറുണ്ട്. ആ, അതെല്ലാം വലിയ കുഴപ്പമില്ലാത്ത പ്ലാന്റുകളാണ് ആ, വാങ്ങുന്നത്. നമ്മളിപ്പോൾ പ്ലാന്റ് വാങ്ങുമ്പോൾ ആ, കുറച്ച് വില കൂടിയാലും നല്ല പ്ലാന്റ് നോക്കി, നല്ല പുഷ്ടിയുള്ള പ്ലാന്റ് നോക്കി, അതുപോലെ തന്നെ നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്നതാണോ എന്നൊക്കെ നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കണമെന്നുള്ളതാണ് ഏഹ്, എനിക്ക് പറയാനുള്ളത്. നമ്മൾ ചിലപ്പോഴൊക്കെ ഈ വില നോക്കിയിട്ട് തീരെ വില കുറഞ്ഞ ഏതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ വാങ്ങിക്കും. അങ്ങനെ പ്ലാന്റുകൾ വാങ്ങിക്കുമ്പോൾ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ക്വാളിറ്റി ഉള്ള തൈകളായിരിക്കില്ല. അങ്ങനെ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ കായ്ഫലം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ആ, നല്ല ക്വാളിറ്റിയുള്ള തൈകൾ മാത്രം വാങ്ങാൻ ശ്രമിക്കുക. ഞാൻ ഒരു പഴക്കാട് എന്നുള്ളൊരു സങ്കല്പത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും അടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഇത് അനുകരിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ആ, കുറച്ചുകൂടെ അകലത്തിൽ വെക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലത്. ആ, അതല്ല ഒരു പഴക്കാടിൻ്റെ ഒരു അതല്ലെങ്കിൽ ഒരു കാടിൻ്റെ അന്തരീക്ഷം കിട്ടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലുള്ള ആ, പ- പഴച്ചെടികളെല്ലാം ഇങ്ങനെ അടുത്തടുത്ത് വെച്ച് ഇതുപോലുള്ള ഒരു കാടിൻ്റെ അന്തരീക്ഷം ആ, സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് കുറച്ച് പഴങ്ങളും കിട്ടും. അപ്പോൾ പഴങ്ങളും എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ പഴങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് പറിച്ച് കഴിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ. തീർച്ചയായിട്ടും ഏഹ്, ഇങ്ങനെയുള്ള ഒരു ചെറിയൊരു ആ, ഒരു പഴത്തോട്ടത്തിൽ നട്ടു വളർത്തണമെന്ന് ഞാൻ പറയുന്ന കുറച്ച് പഴങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ പപ്പായ, ഒന്നോ രണ്ടോ പപ്പായ ഒരു ഈ ഇങ്ങനെയുള്ള ചെറിയ തോട്ടത്തിൽ നടുകയാണെങ്കിൽ തന്നെ നമുക്ക് മിക്ക ദിവസങ്ങളിലും പപ്പായ അതിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് അബിയു, ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, എങ്കിലും ഞാൻ പറയാം എൻ്റെ ഒരു അഭിപ്രായത്തിൽ അബിയു നല്ലൊരു ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ മിൽക്ക് ഫ്രൂട്ട്, ഇതെല്ലാം നമ്മുടെ ചെറിയ തോട്ടത്തിൽ നടേണ്ട ഫ്രൂട്ടുകളെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരു ഒരു പ്ലാവ്, ഒരു വിയറ്റ്നാം ഏർലി പ്ലാവ് നടുന്നത് നല്ലതായിരിക്കും. അതാകുമ്പോൾ വലിയ ഒരുപാട് പൊങ്ങി പോവാതെ തന്നെ നമുക്ക് അതിൽ നിന്ന് ചക്ക കിട്ടും. ഒന്നര വർഷം കൊണ്ട് തന്നെ ചക്ക കിട്ടുകയും ചെയ്യും. അതുപോലെ സപ്പോട്ട വെക്കാൻ പറ്റുന്ന ഒരു പഴച്ചെടിയാണ്. അതുപോലെ റൊളീനിയ, ഇതിങ്ങനെ കുറേ പഴച്ചെടികൾ നമുക്ക് ഈ ഒരു അഞ്ച് സെൻറ്റിൽ തന്നെ അല്ലെങ്കിൽ അഞ്ച് സെൻറ്റിലോ ഏഴ് സെൻറ്റിലോ നമുക്ക് നട്ട് വളർത്താൻ പറ്റും. വലിയ വെയിലില്ലാത്ത സ്ഥലങ്ങളിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ചില പഴച്ചെടികളെങ്കിലും ഉണ്ട്. അതിലൊന്നാണ് നമ്മുടെ ഈ മാംഗോസ്റ്റിൻ എന്ന് പറയുന്നത്. അത് ആദ്യ വർഷങ്ങളിൽ അതിന് ഒട്ടും വെയിൽ വേണ്ടാത്ത ചെടിയാണ്. സൺലൈറ്റ് തീരെ വളരെ കുറച്ച് മാത്രം മതി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഈ മാംഗോസ്റ്റിൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ അബിയു പാർഷ്യൽ ഷെയ്ഡിലും അത് നന്നായിട്ട് കായ്ഫലം തരുന്നതാണ് അബിയു. ഇന്നും ചില പഴങ്ങൾ എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽപ്പുണ്ട്. കഴിഞ്ഞ ആഴ്ചയും എനിക്ക് ഒന്ന് രണ്ട് അബിയു പഴം ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാലം തെറ്റി കായ്ച്ച അബിയുവാണ്. നമുക്കതൊന്ന് പറിച്ചെടുക്കാം. ഇതിപ്പം വളരെ ചെറുതാണ്, എങ്കിലും നമുക്കൊന്ന് പറിച്ചെടുക്കാം. ഇത് കണ്ടോ, എന്ത് അതിൻ്റെ ഭംഗിയുണ്ടോ? നമ്മുടെ ഏകദേശം നമ്മുടെ ഒരു മുട്ടപ്പഴത്തിൻ്റെ ഒരു ഷേപ്പൊക്കെയാണ് ഇതിനുള്ളത്. ഈ പഴത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ മരത്തിൽ നിന്ന് തന്നെ നന്നായിട്ട് പഴുക്കണം. ഇത് ഇതിൻ്റെ ഈ കളറെല്ലാം പോയി ഇതാണ്ട് ഇതിപ്പോൾ ഇവിടെ ചെറിയൊരു പച്ച കളറുണ്ട്. അപ്പോൾ ഇത് ഇതിപ്പോൾ ഏകദേശം പഴുത്തിട്ടുണ്ട്. എങ്കിലും ഈ കളറെല്ലാം പോകുമ്പോഴാണ് നമുക്കിത് കറയില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്നത്. ഇത് മരത്തിൽ നിന്ന് തന്നെ പഴുക്കുകയും വേണം, അല്ലെങ്കിൽ ഇതിൽ കറയുണ്ടാവും. അതുകൊണ്ട് തന്നെ ഫ്രൂട്ട് ഷോപ്പിലൊക്കെ ഇത് വളരെ അപൂർവമായിട്ട് ഇപ്പോൾ നമ്മുടെ ലുലു മാളിലൊക്കെ ഇത് കിട്ടാറുണ്ട്. അല്ലാതെ മറ്റ് ഫ്രൂട്ട് ഷോപ്പിലൊന്നും ഇത് ഞാൻ കണ്ടിട്ടില്ല. ഇത് ഇപ്പോൾ പാകമായി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തിനകം നമ്മൾ കഴിക്കാൻ വേണം. ഞാനിതൊന്നൊന്ന് മുറിച്ച് കാണിക്കാം. ഇത് കണ്ടോ, സാധാരണ ഇതിൽ ഒന്നോ രണ്ടോ കുരു ഉണ്ടാവുന്നതാണ്. പക്ഷേ ഇത് ചെറിയ ഇതായതുകൊണ്ടായിരിക്കാം, അതുപോലെ തന്നെ കാലം തെറ്റി കായ്ച്ചതുകൊണ്ടായിരിക്കാം ഇതിലിപ്പോൾ ഒരു കുരു പോലുമില്ല. ഈ ഫ്ലഷ് നമുക്ക് കഴിക്കാൻ പറ്റും. ഇത്രയും ഭാഗം നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് നല്ലൊരു ഫ്രൂട്ടാണ്. ഇത് ഇത്രയും ഭാഗം നമുക്ക് കഴിക്കാം. ഞാനിതൊന്ന് ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടായതുകൊണ്ട് തന്നെ ഇത് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പോലും കൊടുക്കാറില്ല, സ്വന്തമായിട്ട് കഴിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുപോലെ സ്വന്തമായിട്ട് ഇതിൻ്റെ ഒരു തൈയെങ്കിലും വാങ്ങിച്ച് വെക്കണമെന്നുള്ളത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. ഇനി ഇതുപോലെ മറ്റൊരു ഫ്രൂട്ട് അവിടെ നിൽപ്പുണ്ട്. നമ്മ ഞാൻ നേരത്തെ പറഞ്ഞ റൊളീനിയ. നമുക്ക് ആ റൊളീനിയ ഒന്ന് പറിച്ചെടുക്കാൻ നോക്കാം. റൊളീനിയ പഴം ഈ പറഞ്ഞതുപോലെ അധികം ഷെൽഫ് ലൈഫ് ഉള്ളതല്ല, വളരെ കുറഞ്ഞ ഷെൽഫ് ലൈഫ് ഉള്ള ഒരു പഴമാണ് ഈ റൊളീനിയ എന്ന് പറയുന്നത്.
ഇപ്പൊ ഇവിടെ ഒരു ഇവിടെ ഒരു പഴം പാകമായിട്ട് നിൽപ്പുണ്ട്. ഇതിൽ നിന്നും മൂന്നാല് പഴം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ദാ ഇപ്പോഴും ഇവിടെ ഒരു ഒരു പഴം പാകമായിട്ട് നിൽപ്പുണ്ട്. അവിടെയൊക്കെ ഒരുപാട് പഴങ്ങൾ ഇപ്പോഴും നിൽപ്പുണ്ട്. ഇനി ഈ ചെമ്പടാ കൂടെ ഒന്ന് പറിച്ചെടുക്കാം. ചെമ്പടാക്ക് ഞാൻ തോരൻ വയ്ക്കാനായിട്ടാണ് എടുക്കുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ പഴുക്കാൻ നിർത്തിയിരുന്നാലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ ചുളയൊക്കെ ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇതിപ്പോൾ പാകമാവുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറിച്ചെടുത്തത്. ഇത് തോരൻ വയ്ക്കാൻ നല്ലതാണ്. ഈ തോരൻ വയ്ക്കുന്നതിൻ്റെ ഒരു റെസിപ്പി ഞാൻ വേറൊരു ഷോർട്ട് വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ ഈ സപ്പോട്ടയിൽ ഒരുപാട് സപ്പോട്ട പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും പാകമാവാറായി വരുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ പാകമായി വരുമ്പോൾ ഒന്നുകിൽ നെറ്റിട്ട് നിർത്തിയില്ലെങ്കിൽ ഇത് വവ്വാലും കിളികളൊക്കെ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ സാധാരണ പാകമാകുന്നതിന് മുമ്പ് ചിലപ്പോൾ പറിച്ചെടുക്കും, അല്ലെങ്കിൽ നെറ്റിട്ട് നിർത്തും. എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നമുക്ക് ഈ സപ്പോട്ടയൊന്നും സാധാരണ കിട്ടില്ല. ഈ പ്രാവശ്യം ഒരുപാട് സപ്പോട്ട ഇതിൽ പിടിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ എൻ്റെ കൂട്ടുകാരും അതുപോലെ തന്നെ ഈ എൻ്റെ വീഡിയോ കണ്ട സുഹൃത്തുക്കളുമൊക്കെ ഈ ചെറിയ പഴത്തോട്ടം സന്ദർശിക്കാനായിട്ട് വരാറുണ്ട്. അപ്പോൾ അവർ ഓരോ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കും, എങ്ങനെയാണ് ഇതിൻ്റെ കൃഷി രീതികളെന്നും എങ്ങനെയാണ് ഞാൻ ചെടികൾ നട്ടിരിക്കണമെന്നെല്ലാം അവർ ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. ഞാൻ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ, എൻ്റെ രീതികൾ, ഇതെല്ലാം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുമുണ്ട്. എന്നിട്ട് അവർക്ക് കഴിയുന്നത് പോലെ അവരുടെ വീട്ടുവളപ്പിൽ ഒന്നോ രണ്ടോ ചെടികളൊക്കെ നട്ടിട്ട് ആ വീഡിയോ എനിക്കെടുത്ത് അയച്ചു തരാറുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഞാൻ നട്ടു വളർത്തുന്ന ഇതൊക്കെ കണ്ടിട്ടാണല്ലോ അവർ ഇങ്ങനെ അവരും സ്വന്തമായിട്ട് ചില പഴച്ചെടികളൊക്കെ നട്ടു വളർത്തിയത് എന്ന് ആലോചിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ അതുപോലെ നിങ്ങളെല്ലാവരും ഇതുപോലെ നിങ്ങൾക്ക് കഴിയുന്നത് പോലെ ഒന്നോ രണ്ടോ പഴച്ചെടികൾ നിങ്ങളുടെ വീട്ടുവളപ്പിൽ നട്ടു വളർത്താൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.